എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിന്റെ എട്ടാമത്തെ തിരുവചനത്തിൽ സങ്കീർത്തനക്കാരനായ ദാവീദ് തന്റെ ജീവിതാനുഭവത്തിൽ താൻ രുചിച്ചറിഞ്ഞ കർത്താവിനെ പരിചയപ്പെടുത്തുകയാ. നമ്മോട് ആവശ്യപ്പെടുകയാ, യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുക. പ്രിയമുള്ളവരെ, രുചിച്ചറിയണമെന്നുണ്ടെങ്കിൽ ജീവിതത്തിന്റെ പ്രതിസന്ധിയുടെ നാൾവഴിയിലൂടെ കടന്നു പോകണം. നാം സുഖത്തോടെ ഇരിക്കുമ്പോൾ പലരും മോഹന വാഗ്ദാനങ്ങളും ഉറപ്പുമൊക്കെ തരാറുണ്ട്. എന്നാൽ നാം ഒരു പ്രതിസന്ധിയിലോ പ്രശ്നത്തിലോ അകപ്പെടുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയും ആര് നമ്മോട് കൂടെയുണ്ട് എന്ന്. എന്നാൽ ആരൊക്കെ ഉണ്ടായാലും ഉണ്ടായില്ലെങ്കിലും നാം ആശ്രയിക്കുന്ന നമ്മുടെ പരിചയമായ ദൈവം നമ്മെ കൈവിടാതെ നമ്മെ അരുമയോടെ സൂക്ഷിപ്പാൻ ഉണ്ടാകുമെന്ന് തൻ്റെ ജീവിതാനുഭവത്തിൽ താൻ രുചിച്ചറിഞ്ഞ ദാവീദ് പറയുകയാ. ശത്രുവിൻ്റെ നടുവിൽ അകപ്പെട്ടപ്പോൾ, രക്ഷപ്പെടാൻ പഴുതില്ലാതായിരിക്കുമ്പോൾ, എന്തു ചെയ്യണമെന്നറിയാതെ ഭാരപ്പെട്ടിരിക്കുമ്പോൾ തനിക്കവിടെ ബുദ്ധി ഉപദേശിച്ചു കൊടുത്ത് തന്നെ പുറത്തു കൊണ്ടുവന്ന ദൈവത്തിനെ കുറിച്ച് പറയുക, യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുക. ഹിസ്കിയാവിനോട് ചോദിച്ച് ഹിസ്കിയാവ് പറയും, യഹോവ നല്ലവൻ. തൻ്റെ മുമ്പിൽ പ്രവാചകൻ വന്ന് ദൂത് പറയുക, നീ മരിച്ചു പോകും, ഗ്രഹകാര്യം ക്രമത്തിലാക്കുക. തൻ്റെ ദൈവത്തോട് നിലവിളിച്ചപ്പോൾ അവൻ നല്ലവനെന്ന് രുചിച്ചറിയുവാൻ തക്കവണ്ണം തൻ്റെ മരണത്തെ മാറ്റി തനിക്ക് പതിനഞ്ച് സംവത്സരം കൂടെ എഴുതി തന്ന ദൈവം. പ്രിയപ്പെട്ട ദൈവഭക്തനെ, പ്രിയപ്പെട്ട ദൈവപൈതലേ, നിങ്ങളത് പ്രതിസന്ധിയിലായിരിക്കുന്നെങ്കിൽ, നിങ്ങളത് ഭാരത്തോടെ ആയിരിക്കുന്നെങ്കിൽ, നിങ്ങൾക്ക് മുന്നേറാൻ കഴിയാതെ ആശങ്കകളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നിങ്ങളെ ഭാരപ്പെടുത്തുന്നെങ്കിൽ വിടുവപ്പാൻ കഴിയുന്ന ദൈവത്തിൽ ആശ്രയിക്കുക. അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുക. തീക്കുണ്ടത്തിലും ഇറങ്ങി വന്ന് വിടുവയ്ക്കുന്ന ദൈവം, അതേ സമുദ്രത്തിൽ അകപ്പെട്ടാലും വിടുവയ്ക്കുന്ന ദൈവം, സിംഹക്കുഴിയിൽ അകപ്പെട്ടാലും വിടുവയ്ക്കുന്ന ദൈവം, കാരാഗൃഹത്തിലായാലും വിടുവയ്ക്കുന്ന ദൈവം. ദൈവത്തിന്റെ തിരുവചനം എഴുതി വച്ചിരിക്കുന്നത് ദൈവഭക്തന്മാരെ അത്ഭുതകരമായി വിടുവച്ച ദൈവത്തിന്റെ ദയയെക്കുറിച്ചാണെങ്കിൽ ആ ദൈവം ഇന്നും എന്നും ജീവിക്കുന്ന ദൈവമാണ്. അവൻ എന്നെയും നിങ്ങളെയും വിടുവപ്പാൻ ശക്തനാണ്. അവൻ നമ്മെ സിംഹങ്ങളുടെ വശത്തു നിന്നും, അവൻ നമ്മെ ശത്രുവിന്റെ നടുവിൽ നിന്നും, തകർക്കാൻ നോക്കുന്നവരുടെ നടുവിൽ നിന്നും, തള്ളിയവരുടെ നടുവിൽ നിന്നും, വീഴുവാൻ തക്കവണ്ണം തള്ളുന്നവരുടെ നടുവിൽ നിന്നും ഒക്കെ വിടുവപ്പാൻ അവന്റെ കരം ശക്തമാണെന്ന് തിരിച്ചറിയുക. അവൻ കാക്കയെ കൊണ്ട് ആഹാരം പോറ്റുന്ന നൽകി ആഹാരം പോറ്റുന്ന ദൈവമാ. അവൻ നമുക്ക് ആവശ്യമുള്ള തക്ക സമയത്ത് ഒരുക്കി നൽകുന്ന ദൈവമാ. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുക. അമ്മയുടെ ഗർഭപാത്രം മുതൽ ഇന്ന് വരെ നമ്മെ കരുതിയ ദൈവം. തിരുവചനം പറഞ്ഞു, വാർദ്ധക്യത്തിലും നരയ്ക്കും വരെ ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കത്തില്ലെന്ന് വാഗ്ദത്തം ചെയ്ത ദൈവം. ആ ദൈവത്തെ രുചിച്ചറിയുക. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഏതെങ്കിലും ഭാരമേറിയ അവസ്ഥയാണെങ്കിൽ, നിങ്ങളെ വേദനിപ്പിക്കുന്ന അവസ്ഥയാണെങ്കിൽ, നിങ്ങളെ ശാരീരികമായി ക്ഷീണിപ്പിക്കുന്ന അവസ്ഥയാണെങ്കിൽ, പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ വിഷയങ്ങൾക്ക് മറുപടി കിട്ടിയിട്ടില്ലെങ്കിലും യഹോവയെ രുചിച്ചറിയാൻ കഴിയുക. തക്ക സമയത്ത് ആഹാരം നൽകുന്ന ദൈവം, അവൻ കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്ക് അതതിൻ്റെ ആഹാരം നൽകുന്ന ദൈവം, അവൻ അവൻ മൃഗങ്ങൾക്കും കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ സമയത്ത് ആഹാരം നൽകുന്ന ദൈവമാണെങ്കിൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ ഭക്തന് വേണ്ടി അവൻ എത്രയധികം ചെയ്യുമെന്ന് പകൽക്കാലം ദൈവാത്മാവ് ഓർപ്പിക്കുമ്പോൾ ധൈര്യപ്പെടുക, ഉറയ്ക്കുക, യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുക. അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, നീ ഭാഗ്യവാനാകുവാൻ, അനുഗ്രഹിക്കപ്പെടുവാൻ യഹോവയെ രുചിച്ചറിയുക. കഷ്ടങ്ങളിലും നഷ്ടങ്ങളിലും പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും സന്തോഷത്തിലും ഒക്കെ കൂടെ ഇരിക്കുന്ന, കരം പിടിക്കുന്ന നല്ല കർത്താവോട് ഒത്തുചേർന്ന് മുന്നേറുവാൻ നമുക്കവൻ്റെ ഹിതപ്രകാരം, അവൻ്റെ കൽപ്പനകളനുസരിച്ച്, വചനമനുസരിച്ച് ദൈവത്തെ സ്നേഹിക്കുന്ന ഭക്തനും ഭക്തയുമായി മാറുവാൻ നമുക്കുത്സാഹിക്കാം. അതിനുവേണ്ടി കർത്താവ് എന്നെയും നിങ്ങളെ സഹായിക്കട്ടെ. God bless you all.